ഇന്ന് ഒരു പുതിയ വിഷയവുമായിട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ വരുവാൻ ഞങ്ങൾക്ക് ഇടയാകുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് അതിഥിയായി ഇന്ന് ലഭിച്ചിരിക്കുന്നത് പെരുവയിൽ താമസിച്ച് കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന കർത്തൃദാസൻ PJ Peter അവറുകളാണ്. സാറിനോട് 2-3 ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. സന്തോഷമാണല്ലോ?
തീർച്ചയായിട്ടും.
ഒന്നാമത്തെ ചോദ്യം, ദൈവസഭയിൽ ഒരാൾ അംഗമാകാൻ മെമ്പർഷിപ്പ് എടുക്കേണ്ടതായ ആവശ്യമുണ്ടോ?
ഇന്ന് പല സഭകൾക്കുമുള്ള ഒരു സംശയമാണിത്. പല സഭകളും ഇന്ന് മെമ്പർഷിപ്പ് അവരുടെ അംഗത്വത്തിന് വേണ്ടി അവർ ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ ദൈവവചനത്തെക്കുറിച്ച് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവവചനം എന്താണ്? ഒരു വ്യക്തി ഒരു പ്രാദേശിക ക്രിസ്തീയ സഭയിൽ അംഗമാകുന്നതിനുള്ള മാനദണ്ഡം എന്താണ് എന്ന് പ്രാഥമികമായും ദൈവവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് അങ്ങനെ മനസ്സിലാക്കാത്തത് കൊണ്ട് ഈ വിഷയത്തിൽ മെമ്പർഷിപ്പ് മറ്റ് സമുദായങ്ങളും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ചെയ്യുന്നത് പോലെ ഒരു മെമ്പർഷിപ്പ് വ്യവസ്ഥ പിന്തുടരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് പല സഭകളും. എന്നാൽ ആർക്കാണ് ഒരു ക്രിസ്തീയ സഭയിലേക്ക് മെമ്പറാകാൻ സാധിക്കുന്നത്? ആരാണ് ആക്കുന്നത്? ഈ രണ്ട് വിഷയം നമ്മൾ ദൈവവചനത്തിൽ നിന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ആധാരമായിട്ട് ദൈവവചനത്തിൽ ബൈബിളിൽ പറയുന്ന ഒരു വാക്യം നാം വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 47-ാം വാക്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ആരാണ് സഭയോട് ചേർക്കുന്നത് എന്ന ആളെക്കുറിച്ച് പറയുന്നത് കർത്താവാണ്, അഥവാ യേശു കർത്താവ്. യേശു കർത്താവ് ആരാണ്? സഭയുടെ തലയാണ്, സഭയുടെ നാഥൻ. ഈ ലോകത്തിൽ ഒരു ക്രിസ്തീയ സഭ ഉണ്ടാകാനായിട്ട് കാരണമായിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണമാണ്. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് വരുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാനുഷികമായിട്ടുള്ള ഒരു കരമല്ല ഒരു ക്രിസ്തീയ സഭയിൽ ഒരാൾ അംഗമാകുന്നതിന് പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിൻ്റെ കരമാണ്, അഥവാ കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവാണ് ഒരാളെ ഒരു പ്രാദേശിക സഭയുടെ അല്ലെങ്കിൽ ഒരു ദൈവസഭയുടെ അംഗത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
അവിടെ മറ്റൊരു പ്രയോഗമാണ് രക്ഷിക്കപ്പെടുന്നവരെ എന്ന് കാണുന്നുണ്ട്. നമുക്കറിയാം, രക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന വാക്ക് ക്രിസ്തീയ സഭകളിൽ ഇന്ന് പരിചിതമാണ്. പലർക്കും അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും പരിചിതമാണ് ആ വാക്ക്. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ശിക്ഷയിൽ നിന്ന്, പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രമായി കർത്താവായ യേശുക്രിസ്തുവിനോട് ചേരുക എന്നൊരു പ്രയോഗമാണ് ഈ രക്ഷിക്കപ്പെടുക. അപ്പോൾ പാപിയായ മനുഷ്യൻ്റെ ശിക്ഷയുണ്ടെന്നും അവൻ പിശാചിൻ്റെ അടിമത്തത്തിൽ ജീവിക്കുന്നു, ഇതിൽ നിന്നവൻ സ്വതന്ത്രമാകുന്നതിനെയാണ് ഈ രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് സഭയുടെ അംഗമാകുന്നത്. അപ്പോൾ ഒരു ചോദ്യം അവിടെയുണ്ട്, ഈ കർത്താവായ യേശുക്രിസ്തുവാണ് സഭയിലേക്ക് ആളെ ചേർക്കുന്നതെന്ന് ആ വാക്യം പറയുന്നു. അപ്പോൾ പ്രത്യക്ഷത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ ഇവിടെ കാണുന്നില്ല. പിന്നെ ആരിലൂടെയാണ് ഇത് നടക്കുന്നത്? ഇത് ദൈവത്തിൻ്റെ വേലക്കാരിലൂടെയാണ്, തൻ്റെ ശുശ്രൂഷകന്മാരിലൂടെയാണ്. ഒരു പ്രദേശത്ത് ഭവന സന്ദർശനം നടത്തുകയോ വ്യക്തിപരമായി ആളെ കണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറയുകയും അവർ കർത്താവിനെ ഏറ്റുപറഞ്ഞ് പാപം ത്തെക്കുറിച്ച് അനുതപിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും ആ പ്രാദേശിക സഭയുടെ അംഗമാകുകയാണ്. ഇതാണ് ഇവിടെ പറയുന്നത്, കർത്താവാണ് രക്ഷിക്കപ്പെടുന്ന ആൾക്കാരെ ചേർക്കുന്നത്. അപ്പം നമ്മൾ സുവിശേഷകന്മാരായിട്ടുള്ള അല്ലെങ്കിൽ പാസ്റ്റർമാരായിട്ടുള്ള ഇടയന്മാരായിട്ടുള്ള മൂപ്പന്മാരായിട്ടുള്ള ആൾക്കാർ ദൈവവചനം പറയുകയും സുവിശേഷം പറയുകയും അത് കേട്ട് വിശ്വസിക്കുന്നവർ ഈ പ്രാദേശിക സഭയിലേക്ക് ദൈവത്തെ ആരാധിക്കാൻ വരുന്നു. അങ്ങനെ രക്ഷിക്കപ്പെട്ടു സ്നാനപ്പെടുന്നവരാണ് ദൈവസഭയുടെ അംഗങ്ങൾ. അവരെ കർത്താവാണ് ചേർക്കുന്നത്. അത് മാനുഷിക കരങ്ങളിലൂടെയാണെന്ന് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മെമ്പർഷിപ്പ്, ഒരു നിശ്ചിത ഫീസ് മേടിച്ചുള്ള ഒരു മെമ്പർഷിപ്പോ ഒരു നിശ്ചിത മാനദണ്ഡങ്ങൾ നിർണയിച്ചിട്ടുള്ള ഒരു മെമ്പർഷിപ്പിൻ്റെ ആവശ്യകത ഇല്ല. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് സാധ്യതയില്ല. രക്ഷിക്കപ്പെടുന്ന, സ്നാനപ്പെട്ട് മുന്നോട്ട് വരുന്ന ഏവർക്കും ഒരു ദൈവസഭയുടെ അംഗമാകാം. അതിന് മെമ്പർഷിപ്പിൻ്റെ ആവശ്യകതയില്ല.
രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഞാൻ കേട്ട ഒരു വാർത്ത, ഇതുപോലെ ഒരു സഹോദരൻ ഒരു സഭയിലേക്ക് ചെന്നു. ആ സഭയിലുള്ള മൂപ്പന്മാര് അല്ലെങ്കിൽ ശുശ്രൂഷകന്മാര് ഈ ആളോട് പറഞ്ഞു, നിങ്ങൾക്ക് കർത്തൃമേശ എടുക്കുന്നതിന് കുഴപ്പമില്ല. 2 മാസത്തോളം അവർ കർത്തൃമേശ കൊടുത്തിട്ട് പറഞ്ഞു, 2 മാസം ആകുമ്പോഴാണ് നിങ്ങളെ ഞങ്ങളുടെ അംഗമായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയുള്ളൂ. അതിനെന്തെങ്കിലും വചനാധാരമുണ്ടോ? 2 മാസത്തോളം കർത്തൃമേശ എടുക്കാം, പക്ഷേ അംഗമല്ല. അപ്പം അതിനെന്തെങ്കിലും വചനാധാരമുണ്ടോ എന്നറിയാൻ ആണ് ആഗ്രഹിക്കുന്നത്.
ആ ചോദ്യത്തിൽ അതിന് രണ്ടുത്തരമാണ് നമുക്ക് നൽകാനുള്ളത്. ആ ചോദ്യത്തിൻ്റെ ഒരു കാര്യം അതിലുള്ളത്, നമ്മുടെ സഭയിലേക്ക് അല്ലെങ്കിൽ ഒരു സഭയിലേക്ക് വേറെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ ഒരു സഭയിലെ അംഗമായിരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്ത് നിന്നുള്ള ഒരാളോ വരുന്ന കാര്യത്തെക്കുറിച്ചും അവിടെ ഒരു സൂചനയുണ്ട് അല്ലേ? അങ്ങനെ അവിടെ വരുന്നുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രദേശത്ത് കർത്താവിൻ്റെ ആത്മാവിനാൽ പ്രേരിപ്പിക്കപ്പെട്ട് തൻ്റെ ദാസന്മാർ സുവിശേഷ പ്രവർത്തനം നടത്തി അവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് സ്നാനപ്പെട്ട് വരുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും സഭയുടെ അംഗമാണ്. ആരും അവരാക്കണ്ട, അവരംഗമാകുന്നു. പക്ഷേ ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ അവിടെ മറ്റൊരു കാര്യവും കൂടി സൂചിപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വേറെ ഒരു സഭയിൽ നിന്നോ വേറെ ഒരു പ്രദേശത്ത് നിന്നോ ഒരാൾ ഈ സഭയുടെ പരിസര പ്രദേശത്ത് വരികയും ഈ പ്രാദേശിക സഭയുടെ അംഗമാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നു. ഇവിടെയുള്ള ആത്മീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുമ്പോൾ പിന്നീട് അവർ നിർദ്ദേശിക്കുന്ന കാര്യമാണല്ലോ ഈ പറഞ്ഞത്. ഇനി അങ്ങനെയാണെങ്കിൽ പോലും ഈ പറയപ്പെടുന്ന വ്യക്തി വന്നു കഴിഞ്ഞ് ഈ സഭയിലുള്ളതായ ആത്മീക നേതൃത്വത്തോട് അഥവാ സുവിശേഷകന്മാരോ പാസ്റ്റർമാരോ മൂപ്പന്മാരോട് പറയും, എനിക്ക് ഈ സഭയുടെ അംഗമാകുവാൻ ആഗ്രഹമുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഇവരതിന് ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ശുശ്രൂഷകന്മാരുടെ ഭാഗത്തു നിന്ന് ഇദ്ദേഹത്തെ പരിശോധിക്കേണ്ട അല്ലെങ്കിൽ ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഏതാണ്, എന്ത് കാര്യമാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന കാര്യം തന്നെയാണ്. ഈ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞ കാര്യമാണ്. അതായത് ആ സഹോദരനോടോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടോ മക്കളോടോ കൂട്ടമായിട്ട് അവരോട് ചോദിക്കണം. അവരെ വിളിച്ചിട്ട് സഭയിലേക്ക് ഇവർ ഒരു യോഗം വിളിച്ചിട്ട് അവരോട് ചോദിക്കണം, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, സ്നാനപ്പെട്ടവരാണോ? ഞങ്ങൾ കർത്താവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ ഉപചോദ്യങ്ങൾക്കൊക്കെ അവർ ചോദിക്കുക എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ അത് അവരുടെ താല്പര്യപ്രകാരമാണ്. അങ്ങനെ ചോദിച്ച് അവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടവരാണ് എന്ന് ഉറപ്പായിട്ട് ഈ ആത്മീക നേതൃത്വത്തിന് അഥവാ ഈ മൂപ്പന്മാർക്കും പാസ്റ്റർമാർക്കോ സുവിശേഷകന്മാർക്കോ ഡീക്കന്മാർക്കോ തോന്നുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അവർ അടുത്ത ആഴ്ച മുതൽ അവർക്ക് അവിടെ കർത്തൃമേശ എടുത്ത് മുന്നോട്ട് പോകാം. അതിന് 4 മാസമോ ഒരു പ്രത്യേക കാലയളവിൽ വരെ കർത്തൃമേശ എടുത്തുവിട്ട് അവിടെ ആയിരുന്നിട്ട് പിന്നെ കർത്തൃമേശ എടുക്കാമെന്നോ മെമ്പർഷിപ്പിലേക്ക് വരാമെന്നോ ഒരു സാഹചര്യം വചനം നൽകുന്നില്ല. അവർക്ക് പരിശോധിക്കാം, ഇദ്ദേഹം രക്ഷിക്കപ്പെട്ടതാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും രക്ഷിക്കപ്പെട്ടവരാണോ സ്നാനപ്പെട്ടവരാണോ, ഇത് അവർക്ക് പരിശോധിക്കാം. അത് അവർ പരിശോധിക്കാനായിട്ടാണ് കർത്താവ് അവരെ ഫലമേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ കർത്താവ് സഭയോട് ഇവരെ ചേർത്തതായിട്ട് തന്നെയാണ് വരുന്നത്. അത് വിശദമായിട്ട് ഒരു യഥാർത്ഥ ആത്മീയ നേതൃത്വത്തിന് പരിശോധിക്കാൻ പറ്റും. അവരതിന് കഴിവുള്ളവരാണ്. ആ കാര്യം അവർ ചോദിച്ചുകൊണ്ട് ഉറപ്പ് വരുമ്പോൾ ആ സഹോദരനെയും കുടുംബത്തെയും ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത ദിവസം മുതൽ ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം, നിങ്ങൾക്കിവിടെ ആരാധനയിൽ പങ്കെടുക്കാം, ഇവിടുത്തെ കർത്തൃമേശയിൽ പങ്കെടുക്കുക, മാത്രമല്ല സഭയിൽ എന്തൊക്കെ ശുശ്രൂഷകളുണ്ടോ അതിലെല്ലാം നിങ്ങൾക്ക് പങ്കാളികളാകാം എന്ന് അവരെ സ്വാഗതം ചെയ്യണം ദൈവവചന അടിസ്ഥാനത്തിൽ. അല്ലാതെ അവരെ കുറേ നാൾ പരിശോധിച്ചിട്ട് അവർ കുറേ നാൾ അവിടെ ഇരുത്തിയിട്ട് അതിനുശേഷം നിങ്ങൾക്ക് കർത്തൃമേശ തരാമെന്ന് പറയുന്നത് ദൈവവചന ഉപദേശത്തിനെതിരാണ്. അത് ചെയ്യുവാൻ പാടില്ല.
ഓക്കെ. രണ്ടാമത് വേറൊരു ചോദ്യം ചോദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ അടുത്തയിടെ നമ്മുടെ ഒരു സഭയിൽ ഒരു സഹോദരൻ ചെന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി മുതൽ ഇവിടെ കൂടി വന്ന് ആരാധിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ സഭാമൂപ്പന്മാർ പറഞ്ഞു, ഞങ്ങൾ സാധാരണ ഒരാൾ വന്നാൽ ഒരു 2 മാസമെങ്കിലും ആ ആളെ ഒന്ന് പരിശോധിച്ച് നമുക്ക് സ്വീകരിക്കാവുന്ന ആളാണോ നോക്കി അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ സ്വീകരിക്കാറ്. അതിനെന്തെങ്കിലും വേദാധാരമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഈ 2 മാസവും കർത്തൃമേശ എടുക്കുന്നതിന് കുഴപ്പമില്ല, ഇവിടുത്തെ ഒരു മെമ്പർ ആകണമെങ്കിൽ 2 മാസം കഴിയണം, അതിനെന്തെങ്കിലും വേദാധാരമുണ്ടോ എന്നറിയാനാണ്.
ചോദ്യത്തിൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. ഇവരുടെ പ്രവർത്തനം കൊണ്ടുവന്ന ഒരു വ്യക്തി ആയിരിക്കണമെന്നില്ല.
ഇല്ല
തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ സഭയുടെ പരിസര പ്രദേശത്ത് വീട് വാങ്ങിച്ചോ, അതുമല്ലെങ്കിൽ മറ്റൊരു സഭയിൽ അംഗമായിരുന്നു, തൻ്റെ ജോലിയുടെയോ മറ്റ് ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഈ പ്രദേശത്തേക്ക് വന്നു. അപ്പോൾ തനിക്ക് പിന്നീട് ആരാധനക്കായിട്ട് എളുപ്പം പോകാനായിട്ട് ഈ പ്രാദേശിക സഭയാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് താൻ അവിടുത്തെ ആത്മീയ നേതൃത്വത്തിൻ്റെ അടുക്കൽ സമീപിച്ചിട്ട് ഈ ചോദ്യം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ വരാം, പക്ഷേ പൂർണ്ണമായൊരു മെമ്പർഷിപ്പിലേക്ക് വരണമെങ്കിൽ കുറച്ച് നാൾ കഴിയണം, ഇങ്ങനെയാണല്ലോ പറഞ്ഞത്.
പറഞ്ഞു.
അവിടെയും ദൈവവചന അടിസ്ഥാനം തന്നെയാണ് ഒരാളുടെ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഒരു അംഗത്വം ഒരു സഭയിൽ നിർണ്ണയിക്കുന്നത്. ഇവർ പറയേണ്ടത്, നിങ്ങളിവിടെ വന്നിട്ട് 4 മാസം കഴിഞ്ഞിട്ടോ 5 മാസം കഴിഞ്ഞിട്ടോ മെമ്പർഷിപ്പ് തരാമെന്നല്ല പറയേണ്ടത്. ഈ സഹോദരനും കുടുംബവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഉണ്ടാകും. അവർ വരുമ്പോൾ ഇവിടെയുള്ള മൂപ്പന്മാരും അതുപോലെ ദൈവദാസന്മാർ, ശ്രേഷ്ഠ ഈ സുവിശേഷകന്മാരും ഇവർ ചേർന്നുകൊണ്ട് ഇവരുടെ വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ അവരെ സഭാഹോളിലേക്ക് വിളിക്കുകയോ ചെയ്തിട്ട് ഇവരോട് സംസാരിക്കണം. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് സാക്ഷ്യമായിട്ട് എന്താണ് പറയാനുള്ളത്? കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവവുമായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്നാണ്? നിങ്ങൾ സ്നാനപ്പെട്ടിട്ടുണ്ടോ? ഈ കാര്യങ്ങളെ ചോദിച്ചിട്ട് അവർ പറയുന്നു, ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടവരും ഞങ്ങൾ സ്നാനപ്പെട്ടവരുമാണ് എന്ന് പറഞ്ഞ് ഉറപ്പായിട്ട് പറയുകയാണെങ്കിൽ അവർ പറഞ്ഞ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയമായിട്ടും അടുത്ത ആഴ്ച മുതൽ ഈ ദൈവസഭയിലേക്ക് വന്ന് അവർക്ക് ആരാധിക്കുകയും കർത്തൃമേശയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതിന് ദൈവവചനപരമായി യാതൊരു തടസ്സവുമില്ല.
അവിടെ പിന്നീട് അവരെ പരിശോധിക്കേണ്ട കാര്യം, അവരെ പരിശോധിച്ചതാണ് ഈ ചെയ്തത്. അപ്പോൾ പരിശോധിക്കാനായിട്ട് ഇവർക്ക് അധികാരമുണ്ട്. ദൈവസഭയിലെ ദൈവം ആക്കി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർക്ക് അധികാരമുണ്ട്. ഇവരുടെ വിശ്വാസത്തെക്കുറിച്ചാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇവർ യഥാർത്ഥമായിട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടവരാണെങ്കിൽ നിശ്ചയമായിട്ടും അടുത്ത ആഴ്ച മുതൽ അവർക്ക് ആ ദൈവസഭയിൽ ദൈവത്തെ ആരാധിക്കുവാനും അവിടെ കർത്തൃമേശയിൽ പങ്കുകൊള്ളുവാനും അവസരമുണ്ട്. അതിലൂടെ അവർ പൂർണ്ണ മെമ്പർഷിപ്പിലേക്ക് സ്വാഭാവികമായും വന്നു കഴിഞ്ഞു. പിന്നീട് അവരെ പരിശോധിച്ചുകൊണ്ട് ഒരു മെമ്പർഷിപ്പ് കൊടുക്കേണ്ടതായ ആവശ്യം അവിടെ ഇല്ല. അത് ദൈവസഭയിൽ വചനാടിസ്ഥാനമായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കില്ല. പല സഭകളും അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ദൈവവചനപരമായി തെറ്റാണ്. പരിശോധന നടത്താൻ ഇവർക്ക് അധികാരമുണ്ട്. അത് രക്ഷയെക്കുറിച്ചും അവരുടെ വിശ്വാസത്തിൻ്റെ നാൾവഴികളെക്കുറിച്ചൊക്കെ ഇവർക്ക് പരിശോധിക്കാം, അതിന് തെറ്റൊന്നുമില്ല. അതാണ് പരിശോധിക്കപ്പെടേണ്ടത്. അല്ലാതെ അവരുടെ വേറെ കാര്യം അവിടെ പരിശോധന വിധേയമാകുന്നില്ല. പിന്നീടുള്ള കാര്യങ്ങൾ അവർ സഭയിൽ വന്നിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ പല മാനദണ്ഡങ്ങൾ വെക്കാമെങ്കിലും ഇപ്പോൾ ഒരു സഭയുടെ അംഗത്വത്തിലേക്ക് വരിക എന്ന് പറയുന്നത് രക്ഷിക്കപ്പെടുന്നതാണ് അംഗത്വത്തിന് ആധാരം.
ഓക്കെ, മറ്റൊരു ചോദ്യം കൂടെ സാറിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വചനം പറയുന്നതെങ്കിൽ ഒരാളെ പുതിയതായിട്ട് സഭയിലേക്ക് ചേർക്കുന്നതിൻ്റെ പൊതു മാനദണ്ഡം എന്താണ്?
ഒരു പ്രദേശത്ത് ദൈവദാസന്മാർ, ദൈവം അയച്ചിട്ട് തൻ്റെ ദാസന്മാർ ആ ദേശത്ത് സുവിശേഷ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. വ്യക്തികളായിട്ടും കുടുംബങ്ങളായിട്ടും ഓരോ വ്യക്തികളെ സമീപിച്ചുകൊണ്ട് അവരോട് സുവിശേഷം പറയും. അവരോട് സുവിശേഷം പറയുമ്പോൾ അവിടെയുള്ള ചില കുടുംബങ്ങൾ, ചില വ്യക്തികൾ സുവിശേഷം സ്വീകരിച്ച് അഥവാ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് അവർ സഭയിൽ വന്ന് സാക്ഷ്യം പറയുകയും അവരുടെ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭ അവരെ സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവരുടെ രക്ഷയുടെ ഏറ്റുപറച്ചിലിൻ്റെയും അടിസ്ഥാനത്തിൽ, അവരുടെ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സഭയിലേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ട് അവരെ സ്നാനപ്പെടുത്തുവാനായിട്ടുള്ള ക്രമീകരണം ചെയ്തു അവരെ സ്നാനപ്പെടുത്തുന്നു. അങ്ങനെ അവർ ആ സഭയുടെ മെമ്പർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞു. ഇതാണതിൻ്റെ പ്രാഥമികമായിട്ടുള്ളതും ആത്യന്തികമായിട്ടുള്ളതുമായ അടിസ്ഥാനം, മാനദണ്ഡം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കൊരു മാനദണ്ഡം ദൈവവചനം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു അംഗത്വം, ഒരു സഭയുടെ അംഗത്വത്തെ ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ഇതാണ് അതിൻ്റെ മാനദണ്ഡം. പിന്നെ തുടർന്നുള്ള അവരുടെ മുന്നോട്ട് പോക്കിൽ അവരുടെ മകളുടെയോ മകൻ്റെയോ വിവാഹം നടത്തണമെങ്കിൽ അത് വേറെ കാര്യങ്ങളൊക്കെ അവർക്ക് ഈ സഭയ്ക്ക് വേണമെങ്കിൽ പരിശോധിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ കർത്താവിനെ ആരാധിക്കുവാനും കർത്തൃമേശയിൽ പങ്കെടുക്കുവാനുമുള്ള പൊതുവായ മാനദണ്ഡം എന്ന് പറയുന്നത് രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, ഇതാണ് ദൈവവചനം മുന്നോട്ട് വെക്കുന്നത്. അതിന് കാരണമായിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സഭയുടെ നാഥനായ തന്നെ അംഗീകരിച്ചാൽ ആ നാഥൻ്റെ സഭയിലേക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനവും തലയുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സഭയിലേക്ക് ഏതൊരു വ്യക്തിക്കും വരുവാനും അവിടെ സ്വാഭാവികമായിട്ട് മെമ്പർഷിപ്പ് അവർക്ക് ലഭിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും തടസ്സവാദം പറയുകയാണെങ്കിൽ അത് ദൈവവചന ഉപദേശങ്ങൾക്ക് വിരുദ്ധമാണ്. ആ സഭയിലെ ആത്മീക നേതൃത്വം ദൈവവചന ഉപദേശങ്ങളെ പാലിക്കുന്നില്ലെന്നാണ് അതിനർത്ഥമാക്കുന്നത്. അതുകൊണ്ട് പൊതുവായ മാനദണ്ഡം എന്ന് പറയുന്നത് ക്രിസ്തീയ സഭകളുടെ അംഗത്വത്തിലുള്ള പൊതുവായ മാനദണ്ഡം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുക എന്നതാണ്. അത് കർത്താവായ യേശുക്രിസ്തുവാണ് ഈ വ്യക്തിയെ ഈ സഭയിലേക്ക് ചേർക്കുന്നത്. അതിൻ്റെ മാനുഷികമായ കരങ്ങൾ എന്ന് പറയുന്നത് ആ ദൈവസഭയിലെ ഇടയന്മാരായിട്ടുള്ള മൂപ്പന്മാരായിട്ടുള്ള ശുശ്രൂഷകന്മാരാണ്. ഇതാണ് ദൈവവചനം നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ, എൻ്റെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം തന്ന് ഞങ്ങളെ സഹായിച്ചതിന് പ്രത്യേകാൽ പീറ്റർ സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം സാറിനെ അനുഗ്രഹിക്കും.
എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഓക്കെ.